الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المسلمون، أوصيكم ونفسي بتقوى الله، ففيها العون والنصرة والنجاح والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കസ്തൂരിമാനിനെ കുറിച്ച് പല രൂപത്തിലുള്ള പഠനക്കുറിപ്പുകളും നമ്മുടെ ജീവിതത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. ആ കസ്തൂരിമാനുകളുടെ കൂട്ടത്തിൽ ആൺവർഗത്തിൽ നിന്നാണ് നമ്മളെ മുഴുവനും സുഗന്ധപൂരിതമാക്കാൻ കഴിയുന്ന കസ്തൂരി എന്ന ഒരു വസ്തു ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു കസ്തൂരിയെക്കുറിച്ച് മഹാനായ ഇമാം തിർമിദി റഹിമഹുല്ല ഇപ്രകാരം പറഞ്ഞ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ഗ്രാമത്തിലെ മുഴുവൻ പ്രകാശവും നിന്റെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്നു. നിന്റെ മുടിയിഴകൾ നിറയെ കസ്തൂരിയും നിറഞ്ഞു നിൽക്കുന്നു എന്ന് മഹാനായ ഇമാം തിർമിദി റഹിമഹുല്ല പറഞ്ഞ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാനായ ഇമാം സഅദി റഹിമഹുല്ല ഇപ്രകാരം പറയുന്നുണ്ട്: ഇത്രത്തോളം മനുഷ്യരെ മനം മയക്കുന്ന എന്നാൽ രമ്യമായ സുഗന്ധം കസ്തൂരിയുടേതോ അതല്ല ആംബർ ഗ്രീസിൻ്റേതോ. ആംബർ ഗ്രീസ് എന്ന് പറഞ്ഞാൽ തിമിംഗലത്തിന്റെ ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ഏറ്റവും അമൂല്യമായ, അല്ലെങ്കിൽ തിമിംഗലത്തിന്റെ ഛർദിൽ എന്നൊക്കെ പറയാം, കോടികൾ വിലമതിക്കുന്ന ഒരു സുഗന്ധ വസ്തുവാണ് ആംബർ ഗ്രീസ് എന്ന് പറയുന്നത്. ആ വസ്തുവിന്റെ മണമാണോ അതല്ല കസ്തൂരിയുടെ വാസനയാണോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ആ കസ്തൂരി എവിടുന്നാ കിട്ടുന്നത്? കസ്തൂരി മാനുകളുടെ കൂട്ടത്തിൽ ആൺവർഗത്തിൽ നിന്നാണ് അത് പ്രസരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഭാര്യക്ക്, നമ്മുടെ കുടുംബത്തിന് നമ്മൾ ഓരോരുത്തരും കസ്തൂരിയുടെ സുഗന്ധം പരത്താൻ കഴിയുന്ന ഭർത്താക്കന്മാരായി നമുക്ക് മാറാൻ കഴിയണം. നമ്മുടെ ഭാര്യമാർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകാനും സുഗന്ധമേകാനും കഴിയുന്ന കസ്തൂരി മാനുകളുടെ കൂട്ടത്തിൽ ആൺവർഗമായി മാറാൻ, യഥാർത്ഥ ഭർത്താവായി മാറാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? എങ്കിൽ നമ്മുടെ കുടുംബത്തിൽ എന്നും സമാധാനമുണ്ടാകും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യമാരെ കുറിച്ച് എത്ര കൃത്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അത് നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ സ്ത്രീ സമൂഹത്തെ ഇകഴ്ത്തിക്കൊണ്ട് അവരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടല്ല അള്ളാഹു അത് പഠിപ്പിക്കുന്നത്. മറിച്ച് ഒരു കർഷകൻ തൻ്റെ തോട്ടത്തിൽ ഫലവൃക്ഷങ്ങൾ വിളഞ്ഞു നിൽക്കുന്നു, ആ ഫലപുഷ്ടമായി കൊയ്തെടുക്കാൻ സമയമായി നിൽക്കുന്ന തൻ്റെ കൃഷിയെ, കൃഷിഭൂമിയെ എങ്ങനെയാണോ ഊണും ഉറക്കവും ക്ഷീണവും ഒക്കെ മാറ്റിവെച്ച് സംരക്ഷിക്കുന്നത്, പരിചരിക്കുന്നത്, വെള്ളവും വളവും എല്ലാം ഒരേപോലെ സമാസമയം നൽകിക്കൊണ്ട് സംരക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണോ അതുപോലെ ഒരു കർഷകനെ പോലെ, ആ കർഷകൻ തൻ്റെ കൃഷിസ്ഥലത്തെ സ്നേഹിക്കുന്നത് പോലെ, പരിചരിക്കുന്നത് പോലെ, ശാന്തമാക്കുന്നത് പോലെ ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ സ്നേഹിക്കേണ്ടതുണ്ട്, പരിചരിക്കേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യമാരെ കൃഷിയിടത്തോട് ഉപമിച്ചപ്പോൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന. ഒരു ഭാര്യക്ക് തന്റെ ഭർത്താവിനോട് ഏറ്റിയാൽ പൊന്താത്തത്ര കടമകളും കടപ്പാടുകളും ബാധ്യതകളും നിർവഹിക്കാനുണ്ട്. അതേപോലെ ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോട് ഒരുപാട് കടമകളുണ്ട്, ബാധ്യതകൾ നിർവഹിക്കാനുണ്ട്. ഭാര്യമാർ നിങ്ങൾക്കൊരു വസ്ത്രമാകുന്നു, നിങ്ങൾ അവർക്കും ഒരു വസ്ത്രമാകുന്നു എന്നാണ്. ഭാര്യമാര് മാത്രമല്ല നമുക്ക് വസ്ത്രം, മറിച്ച് ഭർത്താവാകുന്ന നമ്മളും നമ്മുടെ ഭാര്യമാർക്ക് വസ്ത്രമാകണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വസ്ത്രത്തിന്റെ ലക്ഷ്യം എന്താ പ്രിയപ്പെട്ടവരെ? ഒന്ന്, ഔറത്ത് മറക്കാനാണ്, നഗ്നത മറക്കാനാണ്. രണ്ട്, കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ നിന്നും പൊടിപടലങ്ങളിൽ നിന്നും വെയിലിൽ നിന്നും തണുപ്പിൽ നിന്നും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനാണ്. മൂന്ന്, അലങ്കാരത്തിന് വേണ്ടിയാണ്. സഹോദരങ്ങളെ മാത്രമല്ല, നമ്മുടെ ഭാര്യമാരെ അങ്ങേയറ്റം ജാഗ്രതയോടുകൂടി സംരക്ഷിച്ച് പരിചരിച്ചു കൊണ്ട് നടക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരിക്കൽ മഹാനായ സ്വഹാബി അഞ്ചഷ റളിയല്ലാഹു അൻഹു മഹദിയായ ഐഷ റളിയല്ലാഹു അൻഹയെ ഒരു ഒട്ടകപ്പുറത്ത് കയറ്റിയിട്ടുണ്ട്. അഞ്ചഷ റളിയല്ലാഹു അൻഹു ആ ഒട്ടകത്തിന്റെ മൂക്ക് കയർ പിടിച്ചുകൊണ്ട് ഐഷ റളിയല്ലാഹു അൻഹ ഇരിക്കുന്ന ഒട്ടകത്തെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവുകയാണ്. ആ വലിയിൽ അല്പം ധൃതി കൂടിപ്പോയി. റുവൈദക യാ അഞ്ചഷ, അല്ലയോ അഞ്ചഷ, നീ ഒട്ടകത്തിന്റെ മൂക്കുകയർ സാവകാശം വലിച്ചു കൊണ്ടുപോവുക. കാരണം ലാ തക്സിറുൽ ഖവാരീർ, പളുങ്ക് പാത്രങ്ങൾ നീ ഒരിക്കലും പൊട്ടിച്ചു കളയരുത് എന്നാണ്. അപ്പൊ നമ്മുടെ ഭാര്യമാർ, സ്ത്രീകളെ എങ്ങനെയാ പ്രവാചകൻ ഉപയോഗിക്കുന്നത്? ഏറ്റവും വില കൂടിയ എന്നാൽ പെട്ടെന്ന് പൊട്ടാൻ സാധ്യതയുള്ള, നശിക്കാൻ സാധ്യതയുള്ള പളുങ്ക് പാത്രത്തിനോടാണ്. അതുകൊണ്ട് നമ്മുടെ ഭാര്യമാരെ ആ പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള പളുങ്ക് പാത്രത്തിനെ എത്ര ജാഗ്രതയോടുകൂടിയാണോ നമ്മൾ തേച്ചു മിനിക്ക് സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്, അതുപോലെ നമ്മുടെ ഭാര്യമാരെയും സംരക്ഷിച്ചുകൊണ്ട് പരിചരിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി എന്തിനാണ് ഇണകൾ എന്ന ഒരു സംവിധാനം, ഭാര്യയും ഭർത്താവും എന്ന ഒരു സംവിധാനം എന്തിനാണ് അല്ലാഹു സുബ്ഹാ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിക്കുന്നത്? ലിതസ്കുനൂ ഇലൈഹാ. നമുക്കെന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമ്പോ, നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോ, നമുക്ക് വിഷമങ്ങൾ ഉണ്ടാകുമ്പോ ആ വിഷമങ്ങളെല്ലാം മാറ്റിവെക്കാൻ കഴിയുന്ന, നമ്മുടെ ക്ഷീണമകറ്റാൻ കഴിയുന്ന, നമുക്ക് സംരക്ഷണമേകാൻ കഴിയുന്ന, നമുക്ക് സമാധാനമേകാൻ കഴിയുന്ന ഒരവസ്ഥ ആ ഇണയിൽ നിന്ന് ലഭിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് അല്ലാഹു പറഞ്ഞത് വജഅല ബൈനകും മവദ്ദത്തൻ വറഹ്മ എന്ന. ആ ഭാര്യയിൽ, ആ ഭർത്താവിൽ തീർച്ചയായും നിങ്ങൾക്ക് പരസ്പരം മവദ്ദത്തുണ്ട്, സ്നേഹമുണ്ട് എന്നാണ് അള്ളാഹു പറഞ്ഞത്. ആ സ്നേഹം എന്ന് പറയുന്നത് ഒരുപക്ഷെ കല്യാണം കഴിഞ്ഞ് പുതുക്കത്തിലൊക്കെ നമുക്ക് അമിതമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടമാകുന്ന ഒന്നാണ്. അത് ആ ദാമ്പത്യ ജീവിതം മുന്നോട്ട് ഇങ്ങനെ പതുക്കെ വർഷങ്ങൾ ഇങ്ങനെ കഴിയുമ്പോ ആ മവദ്ദത്തിൽ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകും. അപ്പം ചിലപ്പോ പരസ്പര സംസാരത്തിലും പെരുമാറ്റത്തിലും ജീവിതത്തിലൊക്കെ അസ്വസ്ഥതകളും ആശങ്കകളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അള്ളാഹു അവസാനമായി പറഞ്ഞ വാക്കെന്തറിയോ? വറഹ്മത്തൻ എന്നാണ്. ആ ഭാര്യയ്ക്കും ഭർത്താവിനും ഇണകൾക്കും ഇടയിൽ എന്തുണ്ടാകണം? റഹ്മത്ത് ഉണ്ടാകണം. പലപ്പോഴും സഹോദരങ്ങളെ, നമ്മൾ ഭാര്യമാരുടെ വയസ്സിനെ കുറിച്ച്, അവരുടെ പ്രായത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ ശാരീരികമായ ദുർബലതകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ പലപ്പോഴും സംസാരിക്കാറുള്ളത്. നമ്മുടെ ഭാര്യമാർക്ക് വയസ്സാകുന്ന പോലെ തന്നെ നമുക്ക് വയസ്സാകുന്നുണ്ട്. നമ്മുടെ ഭാര്യമാർക്ക് ശാരീരികമായ ദുർബലതകൾ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ഭർത്താക്കന്മാരായ നമുക്കും എന്തുണ്ട്? ആ ദുർബലതകളുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാൻ നമ്മൾ ശീലിച്ചാൽ ആ ഭാര്യക്കും ഭർത്താവിനുമിടയിൽ എന്ത് സമാധാനം ഉണ്ടാകും, എത്രത്തോളം ആസ്വാദ്യകരമായിരിക്കും ആ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യക്കും ഭർത്താവിനും ഇടയിൽ സ്നേഹമുണ്ടാകാൻ, മഹബ്ബത്ത് ധാരാളമായി ലഭിക്കാൻ ഭർത്താവ് ചെയ്യേണ്ട ഒരു വിഷയത്തെക്കുറിച്ച് പ്രവാചകൻ പറയാണ്, തഹാദൂ തഹാബു എന്നാണ്. സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് പരസ്പരം സ്നേഹങ്ങൾ വാരി വിതരട്ടെ എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അത് ഭാര്യ ഭർത്താവിനും കൊടുക്കണം, ഭർത്താവ് ഭാര്യയ്ക്കും കൊടുക്കണം. അങ്ങനെ കൊടുക്കലുണ്ട് സഹോദരങ്ങളെ. പടച്ചോനെ, അള്ളാഹുവിന്റെ അമാനത്ത് പ്രകാരം മീസാഖൻ ഗലീല എന്ന് പരിശുദ്ധ ഖുർആനിന്റെ ആ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ദൃഢമായ കരാറിന്റെ പേരിൽ രക്ഷാധികാരി എന്റെ കൈപിടിച്ച് തന്നവളാണവൾ. അതുകൊണ്ട് അവളെ ഇനി മരണം വരെ സ്നേഹിക്കേണ്ടത്, പരിചരിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത്, അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് ഭർത്താവാകുന്ന എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി മരണം വരെയുള്ള ജീവിതത്തിൽ അവൾക്ക് മറക്കാൻ കഴിയാത്ത, അവളുടെ മനസ്സിന് കുളിർമയേകുന്ന സമ്മാനങ്ങൾ ഭർത്താവാകുന്ന നമ്മൾ കൊടുക്കാറുണ്ട് സഹോദരങ്ങളെ. എപ്പോഴെങ്കിലും മാക്സ് എടുത്തു കൊടുക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എടുത്തു കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. നമ്മുടെ ഭാര്യയുടെ മനസ്സിൽ ഭർത്താവ് എന്ന നമ്മുടെ സ്ഥാനം നിലനിർത്താൻ കഴിയുന്ന സമ്മാനങ്ങൾ ആ ഭാര്യയുടെ ജീവിതത്തിൽ നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു ഉമ്മു ദർദ റളിയല്ലാഹു അൻഹുയോട് പറയാൻ, ഇദാ ഓളബത് അല്ലയോ ഉമ്മി ദർദ, എനിക്ക് ദേഷ്യം വന്നാൽ, എനിക്കെന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായാൽ നീ വേഗം എന്നെ തൃപ്തിപ്പെടുത്തണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, വൈദാ ഒളബത്തി, ഇനി നിനക്കെന്തെങ്കിലും ദേഷ്യം വന്നാലോ ഞാൻ നിന്നെ വേഗം തൃപ്തിപ്പെടുത്തും. അതുപോലെ ഒരു ഭർത്താവാകാൻ, ഭാര്യയ്ക്ക് താങ്ങും തണലുമാകുന്ന ഒരു ഭർത്താവാകാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ടോ? അത് മാത്രമല്ല, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നി ലിഉഹിബ്ബു അൻ അതസയ്യന ലിൽ മർഅതി, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങാൻ ഇഷ്ടപ്പെടുന്നു. ആ ഭാര്യയുടെ അടുത്ത് പോകുമ്പോൾ ആ ഭാര്യക്ക് നമ്മളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന, നമ്മൾ ഇഷ്ടപ്പെടാൻ കഴിയുന്ന, ആകർഷകത്വം തോന്നിക്കുന്ന ഒരു വാസന, ഒരു ഒരുക്കം ഭർത്താവിന്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് പഠിപ്പിക്കുന്നത്. മാത്രമല്ല, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ, ഇദാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിർഹു അന്നഹു യുഹിബ്ബുഹു. സഹോദരങ്ങളെ, കല്യാണം കഴിഞ്ഞ ഉടനെ പുതുക്കത്തിലൊക്കെ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മണിയറയിൽ വെച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഭാര്യയോട് I love you എന്ന്. ഭാര്യ ചിലപ്പോൾ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടാവും I love you, നിങ്ങൾ എനിക്ക് ഇഷ്ടമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ പറയലുണ്ടോ? ആ കല്യാണം കഴിച്ച ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ എന്ന് തുറന്ന് നമ്മൾ നമ്മുടെ ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട് പറയാറുണ്ട്. സഹോദരങ്ങളെ, ആയിഷ ബീവിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എത്രത്തോളം ഒരു ആത്മബന്ധം അവർ തമ്മിലുണ്ടായിരുന്നു എന്ന് ഈ ഹദീത്ത് വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അൻ ആയിഷത ഖാലത്ത് കുന്തു അശ്റബു വഅന ഹായിലുൻ. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും കുടിക്കുവാൻ പ്രവാചകന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നാൽ ഞാൻ അതിൽ നിന്ന് കുടിക്കും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് പ്രവാചകൻ ഞാൻ എവിടെയാണോ ആ പാത്രത്തിന്റെ ഭാഗത്ത് എന്റെ ചുണ്ടുകൾ വെച്ച് വെള്ളം കുടിച്ചത് അതേ ഭാഗത്ത് തന്നെ, അതേ സ്ഥലത്ത് തന്നെ പ്രവാചകനും തന്റെ ചുണ്ടുകൾ വെച്ച് ആ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കാറുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ കുടിച്ച ഭാഗത്ത് തന്നെ ചുണ്ട് വെച്ച് പ്രവാചകൻ കുടിക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ കഴിച്ച മാംസത്തിന്റെ ബാക്കി ഭാഗം ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചുണ്ടുകൾ പതിപ്പിച്ച അതേ സ്ഥലത്ത് തന്നെ പ്രവാചകന്റെ ചുണ്ടുകൾ പതിപ്പിക്കുക. എത്ര മനോഹരമായ ഭാര്യാഭർത്തൃ ബന്ധം! ആ ഒരു ഊഷ്മളത ഭർത്താവാകുന്ന നമ്മൾ നമ്മുടെ ഭാര്യമാർക്ക് നൽകണമെന്നാണ് പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ ലോകത്ത് സ്വതക്കകളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായ സ്വതക്ക എന്ന് പറയുന്നത് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന അഅ്ലമു സ്വദഖ ലിഖ്മതു യളഅഹു റജുലു ഫീ ഫമി സൗജതിഹി. ഒരാൾ, ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഉരുളയാണ് ഈ ലോകത്തെ ഏറ്റവും അള്ളമായ അഫുള്ളായ സ്വതക്ക എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി സഹോദരങ്ങളെ? ഒരു ഡൈനിങ് ടേബിൾ ഒരുമിച്ചിരുന്ന് വിളമ്പി പരസ്പരം വിളമ്പിക്കൊടുത്ത് ഭക്ഷണം കഴിച്ച കാലം എത്രയായി നമ്മൾ? നമ്മുടെ പാത്രത്തിൽ നിന്നും നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഒരു ഉരുള ഭക്ഷണം സ്നേഹത്തോടെ മാധുര്യത്തോടെ നമ്മുടെ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുത്താൽ അതാണ് ഏറ്റവും നല്ല സ്വതക്ക എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ ഭാര്യയോട് നമുക്ക് ഭർത്താവാകുന്ന നമുക്ക് ഓരോരുത്തർക്കും കടമയും കടപ്പാടുകളും ബാധ്യതകളും നിർവഹിക്കാനുണ്ട്. അതുകൊണ്ടാണ് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അടുക്കലേക്ക് വിളിച്ചു മഹത്തരമായ ചില ഉപദേശങ്ങൾ നൽകിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹത്തോട് പറയുകയാണ്, ഫഇന്ന ലി ജസദിക അലൈക ഹഖ വഇന്ന ലി ഐനിക അലൈക ഹഖ വഇന്ന ലി സൗജിക അലൈക ഹഖ. അപ്പൊ പ്രവാചകൻ അദ്ദേഹത്തോട് പറയാണ്, താങ്കൾ പകലിൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുകയും ചെയ്യുന്നുവെന്ന വാർത്ത എനിക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ യാ റസൂലല്ലാഹ്, അതെ, ഞാൻ അങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നത്. ആ സമയത്ത് പ്രവാചകൻ പറയാണ്, അല്ലയോ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ്, ഒരിക്കലും ആ രൂപത്തിൽ പ്രവർത്തിക്കരുത്. കാരണം താങ്കളുടെ ശരീരത്തിന് താങ്കളിൽ നിന്നൊരു അവകാശം ലഭിക്കാനുണ്ട്, താങ്കളുടെ കണ്ണിന് താങ്കളിൽ നിന്നും ഒരു അവകാശം ലഭിക്കാനുണ്ട്, അതുപോലെ തന്നെ താങ്കളുടെ ഭാര്യയ്ക്കും താങ്കളിൽ നിന്നും ഒരു അവകാശം ലഭിക്കാനുണ്ട്. എപ്പോഴും നോമ്പെടുത്ത് ശരീരത്തെ നീ കേടുവരുത്തരുത്, എപ്പോഴും ഉറക്കമൊഴിച്ച് നിസ്കരിച്ച് നിന്റെ കണ്ണിനെ നീ കേടുവരുത്തരുത്. അതുപോലെ നീ പരിചരിക്കേണ്ട, സംരക്ഷിക്കേണ്ട, ജാഗ്രത പാലിക്കേണ്ട ഒന്നാണ് നിനക്ക് നിന്റെ ഭാര്യയോട് നൽകപ്പെടേണ്ട അവകാശങ്ങൾ, അവരുടെ നന്മകൾ, അത് നിന്റെ ജീവിതത്തിൽ പാലിക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര മനോഹരായിട്ടാണ് സഹോദരങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ സുദീർഘമായ യാത്ര പോയി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഭാര്യയോട് നമ്മൾ പറയണം, ഞാൻ ഇന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് വീട്ടിലെത്തും. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വേഗം വന്ന് വീട്ടിൽ കയറുന്ന, കതകിൽ മുട്ടുന്നൊരവസ്ഥ ഭർത്താക്കന്മാരായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. എന്തുകൊണ്ടാണ് പ്രവാചകൻ അങ്ങനെ പറയാൻ കാരണം?
നമ്മുടെ വരവിനെ മാന്യമായ രൂപത്തിൽ നമ്മുടെ ഭാര്യക്ക് സ്വീകരിക്കാൻ പറ്റണം. അതിലുള്ള ഒരുക്കങ്ങൾ നടത്താനുള്ള സാഹചര്യം നമ്മുടെ ഭാര്യക്ക് നൽകണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയകൾ എടുത്ത് നോക്ക്, ഇന്നത്തെ ട്രെൻഡ് എന്താ? സർപ്രൈസ് കൊടുക്കുക. എങ്ങനെ? ഭാര്യയെ അറിയിക്കാതെ വീട്ടിൽ വരിക. ഈ അടുത്ത സമയത്താണ് ഭാര്യക്ക് അറ്റാക്ക് വന്ന് മരണപ്പെട്ടത്. പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ഭർത്താവിനെ കണ്ടു, അതിൽ ഷോക്കായി, അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. ആ ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഇന്നൊക്കെ ട്രെൻഡാ. ഓ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതും കാറിൽ കയറുന്നതും ഒക്കെ വീഡിയോ, സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട് ഇങ്ങനെ വരിക. വീട്ടിൽ വന്നിട്ട് സർപ്രൈസ് കൊടുക്കുന്നതും വീഡിയോ, അതും വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക. ഇന്നൊരു സ്വകാര്യതയില്ല. അതായത് ബെഡ്റൂമിൽ കിടക്കുന്നത് പോലും ഇന്ന് പബ്ലിക്കായി മാറുന്ന, ട്രെൻഡിങ് ആയി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന യത്റുക റജുലു അഹ്ലഹു ലൈല. ഒരാൾ രാത്രിയിൽ തന്റെ കുടുംബത്തിന്റെ വാതിൽ മുട്ടുന്നത് പ്രവാചകൻ നിരോധിച്ചു എന്നാ. അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചപ്പാട് മനസ്സിലാക്കിക്കൊണ്ട് തന്റെ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട എല്ലാ നന്മകളും ചെയ്തു കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹം തുറന്നു പറഞ്ഞ് സംതൃപ്തി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമാധാനം നിറക്കപ്പെട്ട കുടുംബമായി മാറാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഇസ്ലാമിലൂടെ വളരെ കൃത്യതയോടുകൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ എങ്ങനെയാണോ മനുഷ്യരായി ജീവിക്കുന്നത്, ആ മനുഷ്യരായി ജീവിക്കുമ്പോൾ നമ്മുടെ വാക്കിൽ, നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ജീവിതത്തിലെ കർമ്മങ്ങളിൽ ഒക്കെ അബദ്ധങ്ങൾ ഉണ്ടാവും, തെറ്റുകൾ സംഭവിക്കും. അതേപോലെയുള്ള തെറ്റുകൾ നമ്മുടെ ഭാര്യയുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ പോലെയുള്ള മനുഷ്യജീവിയാണ് നമ്മുടെ ഭാര്യ. അവൾക്ക് വേറെ പ്രത്യേകതയൊന്നുമില്ല. നമ്മൾ എങ്ങനെയാ പെരുമാറുന്നത്, നമ്മൾ എങ്ങനെയാ സംസാരിക്കുന്നത്, അതേപോലെയാണ് ചില സമയത്ത് അവര് സംസാരിക്കുക. അതുകൊണ്ടാണ് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നത്, തന്റെ ഭാര്യയുടെ ശാരീരികവും മാനസികവുമായ എല്ലാവിധ ദുർബലതകളും പരിഗണിച്ചുകൊണ്ടായിരിക്കണം നീ അവരോട് പെരുമാറേണ്ടതെന്ന. നിനക്ക് എങ്ങനെയാണോ ജീവിതത്തിൽ ദുർബലത ഉള്ളത്, അതേപോലെയുള്ള എല്ലാവിധ ദുർബലതകളും നിന്റെ ഭാര്യയിലുമുണ്ട്. അത് നീ പരിഗണിക്കണം. ഭാര്യമാരുടെ ചെറിയ ചെറിയ ന്യൂനതകൾ വലുതാക്കി പർവ്വതീകരിച്ച് കാണിച്ച് അവരെ വഷളാക്കുകയും അവരെ കളിയാക്കുകയും അവരെ ചീത്ത പറയുകയും തെറി വിളിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ അള്ളാഹുവിന്റെ കോപം നിന്റെ മേൽ ഇറക്കപ്പെടുകയും ചെയ്യുമെന്ന് നവവി റഹ്മഹുല്ല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ. അതുകൊണ്ട് ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടുമുള്ള കടമകൾ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് നന്മയോടുകൂടി പരസ്പരം ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു അള്ളാഹുവിന്റെ റിള സദാസമയം ഇറക്കപ്പെടുന്ന അഹലുകാരിൽ, കുടുംബക്കാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ കരുണാമയനായ റബ്ബേ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് വ്യത്യസ്തമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള എല്ലാ സഹോദരങ്ങളുടെയും വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും പരിപൂർണമായ രീതിയിൽ നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. നിന്റെ ഔദാര്യത്തിൽ നിന്നും ഹലാലായ സമ്പത്ത് നൽകിക്കൊണ്ട് അവരുടെ കട കടബാധ്യതകൾ വീട്ടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.